ആധുനിക യുദ്ധങ്ങളെല്ലാം തന്നെ ഇലക്ട്രോണിക് യുദ്ധങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. പരമ്പരാഗതമായ യുദ്ധങ്ങളുടെ കാലം കഴിഞ്ഞുപോയി. ടാങ്കുകളും യുദ്ധവിമാനങ്ങളും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള യുദ്ധത്തിന്റെ കാലം കടന്നുപോയി. ഇനി ഇലക്ട്രോണിക് യുദ്ധങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് യുദ്ധങ്ങളിൽ ഏറ്റവും ഉപയോഗിക്കുന്ന ഒരു ടെക്നോളജിയാണ് സ്റ്റെൽത്ത് ടെക്നോളജി. ഇന്ന് പല രാജ്യങ്ങൾക്കും സ്റ്റെൽത്ത് ടെക്നോളജി ഉണ്ട്. വിമാനങ്ങളിലും മറ്റുമൊക്കെ അത് ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളിലാണ് ഈ സ്റ്റെൽത്ത് ടെക്നോളജി ഉപയോഗിക്കുന്നത്. സ്റ്റെൽത്ത് ടെക്നോളജി ഉപയോഗിച്ചാൽ റഡാറുകൾ, ഇൻഫ്രാറെഡ് സോണാർ തുടങ്ങിയ ദിശ നിർണയ മാർഗങ്ങളിൽ നിന്നും വിമാനം, കപ്പലുകൾ, അന്തർവാഹിനികൾ, മിസൈലുകൾ, ഉപഗ്രഹങ്ങൾ, ഭൂഗർഭ വാഹനങ്ങൾ തുടങ്ങിയവയെ വളരെ കുറച്ചു മാത്രം ദൃശ്യമാകുന്ന വിധത്തിലോ അല്ലെങ്കിൽ പൂർണ്ണമായും അദൃശ്യമാകുന്ന തരത്തിലോ ഉപയോഗിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. ഈ ടെക്നോളജി യൂസ് ചെയ്താൽ ആ വിമാനങ്ങളെയൊന്നും നമ്മുടെ റഡാറുകളിൽ കാണാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു ടെക്നോളജി വളരെ അപകടകരമായ ഒരു ടെക്നോളജിയാണ് സ്റ്റെൽത്ത് ടെക്നോളജി. എന്നാൽ ഒരു ടെക്നോളജി കണ്ടുപിടിക്കുമ്പോൾ ആ ടെക്നോളജിയെ പ്രതിരോധിക്കാനുള്ള ആയുധങ്ങളും ചില രാജ്യങ്ങൾ കണ്ടുപിടിക്കാറുണ്ട്. അല്ല, അത്തരത്തിലൊരു സാങ്കേതിക വിദ്യ ഇന്ത്യയും കണ്ടുപിടിച്ചിരിക്കുന്നു. ബെലാറസിലെ കെ വി റഡാറുമായുള്ള സംയുക്ത സംരംഭത്തിൻ്റെ ഭാഗമായി ആൽഫ ഡിസൈൻ ടെക്നോളജീസ് ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റി സ്റ്റെൽത്ത് റഡാർ നിർമ്മിച്ചിരിക്കുകയാണ്. മുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരത്തിൽ ഇതിന് ലക്ഷ്യം കണ്ടെത്താനുള്ള കഴിവുണ്ട്. സൂര്യ എന്ന് പേരിട്ടിരിക്കുന്ന റഡാർ വോസ്റ്റോക്ക് ത്രീ ഡിയുടെ ഒരു വകഭേദമാണ്. റഡാറിൻ്റെ എഴുപത് ശതമാനവും ഇന്ത്യൻ ഘടകങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചൈനീസ് സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടെത്താൻ നമുക്ക് ആൻറ്റി സ്റ്റെൽത്ത് റഡാറുകളുടെ ഒരു ശൃംഖലയുടെ ആവശ്യമുണ്ട്. ഈ റഡാർ തരംഗങ്ങളൊന്നും അയക്കാതെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ കണ്ടെത്തുന്നു. ഇതിന് ഒരു സിഗ്നലും പുറപ്പെടുവിക്കാതെ സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടെത്താൻ കഴിയും. ക്വാണ്ടം എൻടാങ്കിൾമെന്റിനെ അടിസ്ഥാനമാക്കിയാണ് ഇവ പ്രവർത്തിക്കുന്നത്. പരമ്പരാഗത റഡാർ വസ്തുക്കളിൽ റേഡിയോ തരംഗങ്ങൾ തട്ടി തിരിച്ചു വരുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ സ്റ്റെൽത്ത് വിമാനങ്ങൾ ആ തരംഗങ്ങളെ ആഗിരണം ചെയ്യാനോ വ്യതിചലിപ്പിക്കാനോ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത റഡാർ ഉപയോഗിച്ച് സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടുപിടിക്കാൻ കഴിയില്ല. കാരണം ഈ റഡാർ തരംഗങ്ങൾ തിരികെ വരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാരണം. ക്വാണ്ടം റഡാർ വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. ഇത് ഫോട്ടോണുകളുടെ ഒരു ജോഡിയെ സൃഷ്ടിക്കുന്നു. ഒന്ന് നിലത്ത് തങ്ങി നിൽക്കുന്നു, മറ്റൊന്ന് ആകാശത്തിലേക്ക് അയക്കുന്നു. ഒരു വിമാനം വായുവിലെ ഫോട്ടോണിനെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ അത് ഈ ഫോട്ടോൺ ലിങ്കിനെ തടസ്സപ്പെടുത്തുന്നു. ആ തടസ്സം സിഗ്നലായി മാറുന്നു. ഈ സിസ്റ്റം തരംഗങ്ങളൊന്നും പുറപ്പെടുവിക്കില്ല. അതുകൊണ്ട് സാധാരണ റഡാറിനെ കബളിപ്പിക്കുന്നത് പോലെ ഇതിനെ കബളിപ്പിക്കാനോ തടസ്സപ്പെടുത്താനോ കഴിയില്ല.
ഓപ്പറേഷൻ സിന്ദൂറിൽ ഭാരതത്തിന് മേൽക്കോയ്മ ഉണ്ടാകാൻ കഴിഞ്ഞത് ഇന്ത്യൻ ഗവൺമെൻറ് തുടങ്ങിവെച്ച പ്രതിരോധ മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇപ്രാവശ്യം നമ്മൾ യുദ്ധം നടത്തിയത് അതിർത്തി ക്രോസ് ചെയ്യാതെയാണ്. വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ടാണ് നമ്മൾ മുഴുവൻ യുദ്ധവും നടത്തിയത്. ഇങ്ങോട്ട് വന്ന എല്ലാ ആക്രമണങ്ങളെ തടഞ്ഞതും വീട്ടിലിരുന്നു കൊണ്ട് തന്നെയാണ്. അതായത് പൂർണ്ണമായും സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചു കൊണ്ടുള്ള യുദ്ധം. ഇനി ഭാവിയിൽ വരാൻ പോകുന്നതും പൂർണ്ണമായും സാങ്കേതികതയെ ആശ്രയിച്ചു കൊണ്ടുള്ള യുദ്ധങ്ങളായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിൽ യുദ്ധം നടന്നപ്പോൾ നമ്മുടെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പട്ടാളക്കാർ വീരചരമം പ്രാപിച്ചു. ചില വിമാനങ്ങൾ നഷ്ടപ്പെട്ടു. അന്ന് പല ആധുനിക യുദ്ധതന്ത്രങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ കഴിയാതിരുന്നത് നമുക്ക് സ്വന്തമായി സാറ്റലൈറ്റുകൾ ഇല്ലാത്തത് കൊണ്ടായിരുന്നു. അമേരിക്കയും അന്ന് ഒരുപക്ഷെ പാകിസ്ഥാനൊപ്പമായിരുന്നു. അമേരിക്ക നമുക്ക് സാറ്റലൈറ്റ് വിവരങ്ങൾ തരാൻ തയ്യാറായില്ല. ഇപ്പോൾ ജി പി എസ് വിവരങ്ങൾ തരാൻ വേണ്ടി നമ്മൾ സ്വന്തമായി ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി നമ്മൾ പാകിസ്ഥാൻ്റെ റഡാറുകളെ കബളിപ്പിക്കുകയും തടസ്സപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഇനി അടുത്ത യുദ്ധങ്ങളിൽ വരാൻ പോകുന്നത് സ്റ്റെൽത്ത് വിമാനങ്ങളും മിസൈലുകളും ആയിരിക്കും. അവയെ തടയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മൾ സ്റ്റെൽത്ത് വിമാനങ്ങളെ തടയാനുള്ള റഡാറുകൾ നിർമ്മിച്ചു തുടങ്ങി.